ഹലോ, ഓക്കെ ഓക്കെ, ഞാൻ വൈകിട്ട് വരാം. ഞാൻ ഏകദേശം രാത്രി ഒരു Hello, okay.
Hello sir. Sir, അല്ലല്ല, ഈ ഇപ്പൊ അടുത്തൊരു കോമഡി സ്കിറ്റിൽ അഭിനയിച്ചാള്,
Yes, ഹലോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം.
കോമഡി സ്കിറ്റിൽ അഭിനയിച്ചാള്.
അതെ അതെ, നിങ്ങൾ നിങ്ങൾ കണ്ടിരുന്നോ?
ആ അല്ല, ആ അല്ല, നിങ്ങൾ ഇത്രയും ചുള്ളനായിരുന്നു.
Thank you. ചുള്ള ആന്നല്ല മേക്കപ്പ്
പക്ഷെ പ്രായം അതിൽ ഭയങ്കര പ്രായം തോന്നി. ഞാൻ വിചാരിച്ചു ഉപ്പാപ്പ പത്തറുപത്തഞ്ച് വയസ്സിൽ ഉപ്പാപ്പ.
ഇല്ല, അത് ക്യാരക്ടർ വരുമ്പോൾ അങ്ങനെ ചെയ്യുന്നാണല്ലോ.
ആ പാലേരി മാണിക്യത്തിലെ മമ്മൂട്ടിനെ പോലെ തോന്നി.
അതെ, നിങ്ങൾ കണ്ടിരുന്നോ?
ഇത്രയും ചുള്ളനാണ്.
അയ്യോ, അങ്ങനൊന്നുമില്ല.
നിങ്ങൾക്കൊരു ഹീറോ ആവാനുള്ള കഴിവുണ്ടല്ലോ.
നമ്മൾ ചെറിയ തോതിൽ ഇങ്ങനെ ചെയ്യുന്ന.
ഞങ്ങളിവിടെ ഒരു ഷൂട്ട് നടക്കുന്നുണ്ട് ഇപ്പോൾ. അതിൽ രണ്ട് സൈഡ് റോൾ ചെയ്യാൻ രണ്ടാൾ വേണം.
അത്
അപ്പോൾ അർജൻറ്റ്. അപ്പോൾ ആ നിങ്ങൾ സ്ക്രീൻ ടെസ്റ്റ് ചെയ്യണം.
ഇവിടെ അടുത്താണോ? ആ, എന്ത് ഷൂട്ട് എന്ന് വെച്ചാൽ ഷോർട്ട് ഫിലിമോ സീരിയലോ സിനിമയോ?
സിനിമ.
സിനിമയോ?
ആ അപ്പോൾ സ്ക്രീൻ ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഒരു സൈഡ് റോൾ ചെയ്യാൻ പറ്റുമോ സാറിന്?
ഓക്കെ. ഞാൻ നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞു, ഞാനൊരു വൈക്ക് പോകുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അല്ല, അത് അത് പ്രശ്നമല്ല.
ആ എന്നാ കുഴപ്പമില്ല. ഓക്കെ സാർ. അല്ല, നിർബന്ധമില്ല.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് അവരെ വിളിച്ചിട്ട് എന്നിട്ട് എന്തൊക്കെ ടൈം അഡ്ജസ്റ്റ് ചെയ്തോളാം.
ആ
ഓക്കെ, നമുക്ക് സ്ക്രിപ്റ്റ് പെട്ടെന്ന് കഴിയുമായിരിക്കോ?
പെട്ടെന്നല്ല, ഒരു രണ്ട് മണിക്കൂർ എടുക്കും.
രണ്ട് മണിക്കൂറോളം
ആ എന്നാ ഓക്കെ, ബൈ. കുഴപ്പമില്ല.
പ്രശ്നമല്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, അവരെ വിളിച്ചിട്ട് അത് ടൈം മാറ്റിക്കോളാം, നമുക്കിപ്പം ചെയ്യാം എന്നാലും. ഓക്കെ, നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ട് ഒരു ഇരുപത്ത് വന്ന് കാര്യങ്ങൾ തള്ളിക്കളയാൻ പറ്റൂലല്ലോ, പെട്ടെന്ന് വന്ന് ഭാഗ്യത്തിന് തട്ടിക്കളയല്ലോ.
ഷമ്മി നാറി കൊളായിട്ട് ഒരു നാണം ഇല്ലാണ്ട് അഭിനയിക്കാൻ നിൽക്കുന്ന നാണമില്ല. എന്നാ വാ ഇരിക്കും, ടെസ്റ്റ് ചെയ്യാം.
അയ്യോ,
ഓക്കെ, നിങ്ങളെ റോൾ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക, മരിക്കുക.
ആ അതെ,
ആരോ ഇതിൽ പോയിസൺ ചേർത്തിട്ടുണ്ടാവും. അത് മരിക്കുന്നതായിട്ട് നിങ്ങൾ അഭിനയിക്കുക നല്ല രീതിയിൽ. Okay,
Okay okay okay
action.
Okay.
ഇങ്ങനെ മരിക്കുക.
ഒരു മിനിറ്റ് ഒന്ന് വെള്ളം കുടിച്ചോട്ടെ.
ഇത് ഒറിജിനാലിറ്റി ഇല്ല, നിങ്ങൾ ഔട്ട്. വെള്ളമെല്ലാം ഭാര്യ വലിച്ചു കുടിക്കുമ്പോലെ ഒന്നൂടെ. ഓസ്കർ അവാർഡ് കിട്ടുന്ന അഭിനയമല്ലോ. റിജക്റ്റഡ്. ഓക്കെ,
അടുത്ത ഒരു പ്രാവശ്യം കൊടുത്തത് sir.
out out out, rejected.
Sir, ഞാൻ പോകുന്ന വഴിക്കാണ് സാർ വിളിച്ച. ഒരു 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 അവസരം കൂടി സാർ,
ഇല്ല ഇല്ല ഇല്ല, നോ, ഔട്ട് ഔട്ട്. അടുത്ത ആൾ, അടുത്ത ആൾ, നെക്സ്റ്റ്.
Sir please sir,
ആ മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും. നെക്സ്റ്റ് ആക്കും, മൈക്ക് കൊടുക്കും.
സാർ ഒരു പ്രാവശ്യം കൂടി sir.
No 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 no, out out out. ഒരു സമയം വേസ്റ്റ്. നിങ്ങളെ റോള് എന്ന് പറഞ്ഞാൽ
ആ
ഇത് ഫുഡ് കഴിക്കുക, മരിച്ചു പോവുക, അതിലാരോ പോയിസൺ ചേർത്തിട്ടുണ്ടാവും, അതാണ് സീന്. അപ്പൊ ആക്ഷൻ പറയുമ്പോൾ അഭിനയം സ്റ്റാർട്ട് ചെയ്യണം. ആക്ഷൻ.
വേണ്ട, എന്താ പൊളി. ഏതാ പൊലേന്നോ മര്യാദക്കുള്ള ഫുഡ് ഇടുന്നത്, ഇവിടുന്നെങ്കിലും മര്യാദ കഴിക്കാലോ.
മരിക്കടോ മരിക്കടോ മരിക്കേ, ആക്ട് ചെയ്യേ.
എന്ത് മരിക്കൂല. ഇതെല്ലാം തീർന്നു. ഇതേതാ ടേസ്റ്റ് അല്ലോ.
ഇതെങ്ങനെ അല്ല മരിക്കടോ, അഭിനയം കാണിക്കടോ ഇതിനിട്ട്. ഉം അങ്ങനെ തിന്നര്.
മരിക്കൂല, ഞാൻ മരിക്കൂല.
അങ്ങനെയല്ല, ഇനി മരിക്കണോ?
ഞാൻ മരിക്കൂല. ഇതെല്ലാം ഫുഡെല്ലാം ബാക്കി വെച്ചിട്ട് എങ്ങനെ?
മരിക്കടോ മരിക്കടോ.
ഞാൻ മുത്ത മരിക്കൂല. എന്തിനാ മരിക്കുന്നേ? നല്ല ഫുഡല്ലേ, അതിന് മരിക്കാനാവൂല എനിക്ക്.
മരി ഇന്ന് മരിക്കടോ. ഇനി എന്തിനാ കളിക്ക്? ഇനി പോകുന്നെ? ഇത് മരിക്കെങ്ങായി. ഇത് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യണോ? മരിക്ക. ബാത്റൂം അവരോട്.
പലേട്ടോ ബാത്റൂം ഉണ്ടാ? ബാത്റൂം കണ്ടത്തിലുണ്ട്. കണ്ടത്തില്ല. ഓന്റെ ഒരു കോപ്പില പിന്നെ S R K ഇവിടെ മനുഷ്യൻ ഇവിടെ മരിച്ചേനി. ഇതെന്നാളി തിന്നിട്ടല്ലോ ആക്കട്ടെ. ഇതൊന്നും നാളി.
ഇതാരേ?
ഓ
അതാ മുബഷിറേ, ഇതെന്താ ഇവിടെ?
ഓ ഒന്നുമില്ല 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 ഇല്ല ഇല്ല ഒന്നുമില്ല, ഒരു മുട്ടയില്ല അത്.
ഒന്നുമില്ല. ഇതെന്തൊരു ഇതെന്തൊരു മുട്ടന്റെ മണം, ഒരു മുട്ടമയോ? എടാ കള്ളഞ്ഞിവിടെ വന്നു നിന്നിട്ട് മുട്ട തിന്നിന്റെ പരിപാടി അല്ലേ?
അല്ലല്ലല്ല, നമുക്ക് ഇവിടുന്ന് ഒരുമിച്ച് കുടിക്കാം, നമുക്ക് ഒരുമിച്ച് കുടിക്കാം, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
എനക്കറിഞ്ഞൂടെ ഇന്ന. ഏ ഇതെന്താ അവിടെ എന്തൊരു ഇല്ല ഏ അല്ല അല്ല, അവിടെ എന്തുണ്ട്?
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് വാ ചായ കുടിക്കാം, നമുക്ക് നമുക്ക് വാ ചായ കുടിക്കാം, വാ നമുക്ക് ചായ കുടിക്കാം, വാ ചായ കുടിക്കാം കുടിക്കാം.
ഏ എന്ത് ചായ കുടിക്കാ?
ഒന്നുമില്ല,
നീ അവിടെ പോയിട്ടേ ചായ എന്തുണ്ട് അവിടെ?
ഇല്ല ഇല്ല ഒന്നുമില്ല, ഇല്ല ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഏ എന്തുണ്ട് അവിടെ?
നമുക്ക് വാ, നമുക്ക് ചായ കുടിക്കാലോ. വൈകുന്നേരത്തെ ചായ കുടിച്ചെങ്കിലും ഒന്നും തെളിവില്ല.
എന്താ കുട്ടി അവിടെ
ഭാസ്കരേട്ടാ ഭാസ്കരേട്ടാ ഒരു മുട്ടയും പത്തില്ലോ.
എന്ത്?
ഭാസ്കരേട്ടാ രണ്ട് മുട്ടയും പത്തില്ലോ അല്ലേ?